നമസ്കാരം, വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. ബോക്സ് ഓഫീസിലെ പല റെക്കോർഡുകളും ലൂസിഫറിന് മുന്നിൽ കീഴടങ്ങുമെന്ന തരത്തിലുള്ള പ്രവചനങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ആദ്യ നാല് ദിവസത്തിനുള്ളിൽ തന്നെ അൻപത് കോടി നേട്ടവുമായിട്ടാണ് സിനിമ കുതിച്ചിരിക്കുന്നത്. mohanlal ഇൻ്റെയും pritviraj ഇൻ്റെയും കരിയറിലെ തന്നെ മികച്ച സിനിമയായി മാറുകയാണ് ലൂസിഫർ എന്ന സിനിമ. mohanlal ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമയായിട്ടാണ് തൻ്റെ വരവെന്ന് വ്യക്തമാക്കിയ pritviraj ഇപ്പോൾ അത് തെളിയിച്ചിരിക്കുകയാണ്. എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ളതിനാൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നത് സുഖകരമായിരുന്നു എന്നായിരുന്നു mohanlal നേരത്തെ പറഞ്ഞത്. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കൊലകൊല്ലി വരവിന് മുന്നിൽ റെക്കോർഡുകളെല്ലാം ഒന്നൊന്നായി മാറി മാറി മറിയുകയാണ്. എന്തായാലും ഈ റെക്കോർഡുകൾ പലതും തകർന്നടിയുമെന്ന പ്രവചനം നേരത്തെ തന്നെ പുറത്തു വരികയും ചെയ്തു. അതിവേഗം അൻപത് കോടി ക്ലബിൽ ഇടം പിടിച്ച് ചരിത്രമായി മാറിയിരിക്കുകയാണ് ലൂസിഫർ. നൂറ് കോടി നേട്ടം പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ സ്വന്തമാക്കുമെന്ന വിലയിരുത്തലുകൾ നേരത്തെ തന്നെ പുറത്തു വന്നതുമാണ്. അത് നമുക്കിനി കാത്തിരിക്കാം. നിലവിലെ റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത് അതേക്കുറിച്ച് തന്നെയാണ്. എന്തായാലും വർഷങ്ങൾക്ക് ശേഷം mohanlal ഇൻ്റെ ഒരു മാസ്മരിക പ്രകടനത്തെ അതേപോലെ തിരിച്ചു തന്ന pritviraj മലയാള സിനിമയിലെ പല റെക്കോർഡുകളും തിരുത്തി കുറിക്കുകയാണ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ അപൂർവ നേട്ടവും സ്വന്തമാക്കിയാണ് സിനിമ ഇപ്പോൾ മുന്നേറുന്നത്. കളക്ഷനിലെ റെക്കോർഡുകൾ റെക്കോർഡുകൾക്ക് പുറമെ പ്രദർശനത്തിൻ്റെ കാര്യത്തിലും ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് ലൂസിഫർ എന്ന സിനിമ. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ നൂറ് മണിക്കൂർ തുടർച്ചയായി പ്രദർശിപ്പിക്കപ്പെട്ട ചിത്രമെന്ന റെക്കോർഡ് ഈ സിനിമയ്ക്ക് ഇനി സ്വന്തമാണ്. ചങ്ങരംകുളത്തെ മാസ് ലിനി മാസിലെ പ്രദർശനത്തിലൂടെയാണ് ഈ റെക്കോർഡ് സിനിമയ്ക്ക് ലഭിച്ചത്. എഴുപത് പ്രദർശനമാണ് ഇവിടെ നടന്നതെന്നും എല്ലാം ഹൗസ്ഫുള്ളായിരുന്നുവെന്നും അവർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഫേസ്ബുക്ക് പേജിലൂടെ മാസ് സിനിമാസ് തന്നെയാണ് ഈ ഒരു അപൂർവ നേട്ടത്തെക്കുറിച്ചുള്ള സന്തോഷം പങ്കുവച്ചിരിക്കുന്നത്. ദൈവികത്വവും പൈശാചികതയും നിറഞ്ഞാടിയ ലൂസിഫർ ഇന്നത്തെ പ്രദർശനത്തോടെ നൂറ് മണിക്കൂർ പ്രദർശനമെന്ന റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. കളിച്ച പ്രദർശനങ്ങൾക്കെല്ലാം നിറഞ്ഞ സദസ്സുമുണ്ടായിരുന്നു. ഈ ഒരു ചരിത്ര മുഹൂർത്തം, അതായത് ഇന്ന് തിങ്കളാഴ്ച ആഘോഷിക്കുന്നുണ്ടെന്നും ലൂസിഫറിനെ സ്നേഹിക്കുന്നവർ പങ്കെടു പങ്കെടുക്കണം എന്നുമാണ് ഈ ഒരു അവരുടെ കുറിപ്പിൽ പറയുന്നതും. എന്തായാലും ബോക്സ് ഓഫീസിൽ നിന്നും നിരവധി റെക്കോർഡുകളാണ് സിനിമ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യ ദിനത്തിൽ പന്ത്രണ്ട് കോടിയോളം നേടിയ സിനിമ മൂന്നാം ദിനത്തിൽ അല്ല നാലാം ദിനത്തിൽ തന്നെ അൻപത് കോടി ക്ലബിലും ഇടം പിടിച്ചു. mohanlal ഇൻ്റെ പഴയ പ്രൗഢി തിരികെ കിട്ടിയെന്ന് മാത്രമല്ല, താരരാജാവ് എന്ന വാക്കിനെ അർത്ഥമാക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. മാസും അതുപോലെ തന്നെ ക്ലാസുമായി എത്തിയ mohanlal ഇനെ മലയാള സിനിമയ്ക്ക് നഷ്ടമാവുമോ എന്നൊരു ചിന്തയിൽ നിന്നായിരുന്നു ഈ ഒരു സിനിമയുടെ പിറവിയെന്ന് pritviraj തന്നെ നേരത്തെ പറയുകയും ചെയ്തതാണ്. എന്തായാലും ലൂസിഫർ നൂറ് കോടി ക്ലബിൽ എത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ മലയാള സിനിമയിലെ സംസാര വിഷയം. കാത്തിരുന്നതിനെ കാണാം. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.